ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പേസ്റ്റ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഉറുമ്പിൻ്റെയും പല്ലി പാറ്റയുടെയും ഒക്കെ ശല്യം ഒഴിവാക്കാം എന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനായി നമുക്ക് ഏത് പേസ്റ്റ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. വീട്ടിൽ ഏതാണ് യൂസ് ചെയ്യുന്നത് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. കോൾഗേറ്റ് ആണെങ്കിലോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അതിനായി ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒരു തട്ടെടുത്തതിന് ശേഷം ഇതിലേക്കൊരല്പം പേസ്റ്റ് ആക്കി കൊടുക്കാം കേട്ടോ. അതായത് ഒരല്പം പേസ്റ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. ഒരല്പം കൂടുതൽ പേസ്റ്റ് ഞാൻ ആക്കി കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ കർപ്പൂരമാണ് കേട്ടോ. കർപ്പൂരം പൊടിക്കാത്തതാണെങ്കിൽ നമുക്കത് പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ കർപ്പൂരത്തിൻ്റെ പൊടിയാണ് കേട്ടത്, കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ജസ്റ്റ് നന്നായി ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിനി വൈറ്റ് ടൂത്ത് പേസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി വീട്ടിൽ ഹെർബലിൻ്റെതോ അല്ലെങ്കിൽ ഏത് കളർ ടൂത്ത് പേസ്റ്റ് ആയാലും പ്രോബ്ലം ഇല്ല കേട്ടോ. റെഡ്നെസ് ആയാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതുപോലെ ഇപ്പം തന്നെ കർപ്പൂരത്തിൻ്റെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ ഒരു ബോള്, ഇതുപോലെ ഒരു ബോളാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ ഉറുമ്പിൻ്റെ ശല്യം അതുപോലെ പാറ്റയുടെ ഒക്കെ ശല്യം എവിടെയാണുള്ളത് അവിടെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തോണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് തോണ്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഭാഗത്തേക്ക് പല്ലി പാറ്റ ഇവയൊന്നും വരില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഈ പേസ്റ്റിൻ്റെയും അതുപോലെ തന്നെ കർപ്പൂരത്തിൻ്റെയും മിക്സിങ് ആയതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ നമുക്ക് ഇത് ഇനിയും ഇതുപോലെ ഓരോ ബോളുകളാക്കി നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ കർപ്പൂരം പൊടിച്ചെടുക്കണേ. ഇതുപോലെ ഒരു റൗണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഇനി നമ്മുടെ സ്റ്റൗവിൻ്റെ ഏതെങ്കിലും ഒരു വക്കുകളിലൊക്കെ നമുക്കിങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ രാത്രിയിലൊക്കെ അമിതമായി വരുന്ന ശല്യക്കാരായ പല്ലികളെയും പാറ്റകളെയും ഒക്കെ ഓടിക്കും കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെന്തെങ്കിലും പാകം ചെയ്തതൊക്കെ രാത്രിയിൽ അത് അതേപടി വെച്ച് നമ്മൾ സ്റ്റൗവിൽ വെച്ച് മൂടുകയാണെങ്കിൽ നമുക്ക് വലിയ ഉറപ്പൊന്നുമില്ല രാവിലത്തേക്ക് അവ എന്തെങ്കിലും വന്ന് തട്ടിയിടുമോ ഇല്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഡോറിൻ്റെ ഒക്കെ പിൻവശങ്ങളിലൊക്കെ പല്ലിയുടെ ശല്യം കൂടുതലായി ഉണ്ടാകും. കൂറകളൊക്കെ കൂടുതലായി വരുന്ന ഭാഗങ്ങളാണ് നമ്മുടെ ഡോറിൻ്റെ ഒക്കെ പിൻവശം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ നമുക്ക് കുറച്ച് ഗോളാകൃതിയിലാക്കിയിട്ട് പേസ്റ്റും കർപ്പൂരവും മിക്സ് ആക്കുക. എന്നിട്ട് അത് ഇങ്ങനെ തേച്ച് വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണേ, കുട്ടികൾ പോയി അത് എടുത്ത് വായിലിടുന്ന ഒരു പ്രവണത ഒരിക്കലും ഉണ്ടാവരുത്. കുട്ടികൾക്ക് കയ്യെത്താത്ത വിധത്തിൽ വേണം അത് ചെയ്തെടുക്കാൻ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ടിവിയുടെ പിൻവശത്തൊക്കെ എപ്പോഴും പല്ലിയുടെ ശല്യം ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ടിവിയുടെ പിൻവശത്തൊക്കെ നമുക്കിതുപോലെ ജസ്റ്റ് ഇവിടെയൊക്കെ ഈ മതിലിൻ്റെ ഭാഗങ്ങളിലൊക്കെ ആയി നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ.